ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം സർവശ്രുതിശിരോരത്ന സമുദ്ഭാസിതമൂർത്തയേ വേദാന്താംബുജസൂര്യായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 77-ാം ഭാഗം അവതരണം ശിവഗിരി. ഗുരുദേവൻ വർക്കലയിൽ എത്തുമ്പോഴെല്ലാം കൈതക്കോണത്തെ ഏതെങ്കിലുമൊരു കുന്നിൽ ഏറെ നേരം ഇരിക്കുമായിരുന്നു. വളരെ നേരം അവിടുത്തെ ഏകാന്തതയിലിരിക്കുവാൻ ഗുരുദേവൻ ഇഷ്ടപ്പെട്ടിരുന്നു. അക്കാലത്ത് ആരുമായും വലിയ ചങ്ങാത്തം ഉണ്ടായിരുന്നില്ല. ഗുരുവിനെ പറ്റി കൈതക്കോണത്ത് ഉള്ളവർക്കും കാര്യമായ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഒരു സ്വാമി കുന്നുകളിൽ വന്നിരിക്കുന്നത് നാട്ടുകാരിൽ ചിലരൊക്കെ കാണുകയുണ്ടായി. അവർ തമ്മിൽ തമ്മിൽ അക്കാര്യം പറഞ്ഞെങ്കിലും ആർക്കും അടുത്തു ചെന്ന് ആരാണ് എന്താണ് എന്നൊക്കെ അന്വേഷിക്കുവാനുള്ള ധൈര്യം ഉണ്ടായില്ല. ആ സന്ദർശന വേളയിൽ വല്ലപ്പോഴും കണ്ടുമുട്ടാറുണ്ടായിരുന്ന ഉസ്മാൻ പിള്ളയോട് പോലും ഗുരുദേവൻ താൻ ആരാണെന്ന സത്യം വെളിപ്പെടുത്തിയിരുന്നില്ല.
എങ്കിലും അഞ്ചുതെങ്ങിലും കായിക്കരയിലുമൊക്കെ ക്ഷേത്രപ്രതിഷ്ഠകൾ നടത്തിയ നാണു ഗുരുസ്വാമിയാണ് അതെന്ന് ചില പ്രമാണിമാർക്ക് വൈകാതെ വിവരം കിട്ടി. ഒരു ദിവസം ഗുരുദേവൻ പതിവ് പോലെ കൈതക്കോണത്തെ ഒരു കുന്നിലെത്തി. അവിടുത്തെ വലിയ ഒരു വൃക്ഷഛായയിൽ വിശ്രമിക്കുകയായിരുന്നു. ആ കുന്നിന്റെ അടിവാരത്തായിരുന്നു കൊച്ചപ്പിയാശാൻ എന്ന ഒരു നാട്ടുപ്രമാണിയുടെ തറവാട്ട് വീട് നിന്നിരുന്നത്. അന്ന് ആ വീടിന്റെ മേൽക്കൂര ഓല കെട്ടി മേയുന്ന ജോലി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ജോലിക്കാരുടെ വിളിയും ബഹളവും പൊടിപടലവുമൊക്കെ കൊണ്ട് അവിടമാകെ ശബ്ദമുഖരിതവും മലിനവുമായി തീർന്നിരുന്നു. അതിനാൽ ഗുരുദേവൻ ആ കുന്നിൽ നിന്നിറങ്ങി പാടത്തിന് സമീപമുള്ള മറ്റൊരു കുന്നിൽ കയറി അവിടെ ഇരിപ്പായി. അത് ശങ്കു എന്ന ആൾ കണ്ടു. അയാൾ ഓടി കൊച്ചപ്പിയാശാന്റെ അടുത്തെത്തി ആശാനോട് പറഞ്ഞു, ആശാനെ, പാടത്തിനടുത്തുള്ള ചെറുകുന്നിൽ ഒരാൾ വളരെ നേരമായി അനങ്ങാതെ ഇരിക്കുന്നു. വെള്ള വസ്ത്രമാണ് ഉടുത്തിരിക്കുന്നതും പുതച്ചിരിക്കുന്നതും. ആശാൻ, ശങ്കുവിന് ആളിനെ അറിയില്ലേ? ശങ്കു, എനിക്കൊരു പരിചയവുമില്ല. ഇവിടെ എങ്ങും വെച്ച് മുമ്പ് കണ്ടിട്ടുള്ളതായി ഓർക്കുന്നില്ല. കൊച്ചപ്പിയാശാൻ ഉടൻ തന്നെ ഒരു ജോലിക്കാരനെയും കൂട്ടി ചെറുകുന്നിലേക്കോടി. ദൂരെ കാഴ്ചയിൽ തന്നെ ആശാന് കേട്ടറിവ് കൊണ്ട് അത് ഗുരുദേവനാണെന്ന് മനസ്സിലായി. പെട്ടെന്ന് വീട്ടിലെത്തി നിമിഷങ്ങൾക്കകം പാലും പഴവും ചുട്ടെടുത്ത കുറച്ച് കിഴങ്ങുകളുമായി ആശാൻ വീണ്ടും കുന്നിലേക്ക് പാഞ്ഞു. ഗുരുദേവന്റെ കാൽക്കൽ അതെല്ലാം കാഴ്ച വെച്ചിട്ട് ആശാൻ ഒരു വശത്തേക്ക് മാറി ഒതുങ്ങി നിന്നു. ഗുരുദേവൻ അതിൽ നിന്നൊരു പഴമെടുത്ത് കഴിച്ചു. എന്നിട്ട് മറ്റൊന്നെടുത്ത് കൊച്ചപ്പിയാശാനും കൊടുത്തു. അപ്പോഴേക്കും കാട്ടുവിളാകത്ത് വീട്ടിൽ രാമൻ മാദേവനും മറ്റു ചില അയൽപക്കക്കാരും ആ വിവരമറിഞ്ഞ് അവിടെ ഓടിയെത്തി. കൊച്ചപ്പിയാശാൻ, ശിവരാത്രിക്ക് അരുവിപ്പുറത്ത് വരണമെന്നാണ് ആഗ്രഹം. ഗുരുദേവൻ: അവിടേക്ക് എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ. തെല്ലിട കഴിഞ്ഞ് മരങ്ങളാൽ ചുറ്റപ്പെട്ടു നിൽക്കുന്ന വലിയ ഒരു കുന്നിലേക്ക് നോക്കിക്കൊണ്ട് ഗുരുദേവൻ പറഞ്ഞു, അവിടം അവർക്ക് കൊടുത്തു. നമുക്ക് പലരും മിത്രങ്ങളാണ്. ആരുടെയും വീട്ടിൽ താമസിച്ചുകൂടാ. ആ കുന്നിന്റെ മുകളിൽ ഒരു മാടം കെട്ടിച്ചു തരണം. അത് മടലുകൊണ്ടായാലും മതി. അടുത്ത ദിവസം തന്നെ കൊച്ചപ്പി ആശാനും മാദേവനും മറ്റുള്ളവരും ചേർന്ന് ആ കുന്നിനുമേൽ, അഥവാ ഗുരുദേവ മഹാസമാധി നിലകൊള്ളുന്ന കുന്ന്, കുറച്ചു തെങ്ങിൻ തടിയും ഓലയും കൊണ്ട് ഒരു കൊച്ചു മാടം കെട്ടിയുണ്ടാക്കി. അതോടെ ഗുരുദേവൻ സ്ഥിരമായി അവിടെ വിശ്രമിക്കുവാൻ തുടങ്ങി. 1904 അഥവാ 1079 ആയിരുന്നു അത്. ആ കുന്നിന് പിൽക്കാലത്ത് ഗുരുദേവൻ ശിവഗിരി എന്ന് നാമകരണം ചെയ്തു. ആ സന്ദർഭത്തിൽ വിവേകോദയം മാസികയുടെ 1079 മേടം ലക്കത്തിൽ കുമാരനാശാൻ ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ വാർത്ത ഇങ്ങനെയായിരുന്നു: സ്വാമി അവർകൾ ശിവരാത്രിയോടുകൂടി അരുവിപ്പുറം വിട്ട് ഇപ്പോൾ വർക്കല ഇരിക്കുകയാകുന്നു. പ്രസിദ്ധമായ വർക്കല തുരപ്പിനടുത്തുള്ള ഒരു കുന്നിൽ അദ്ദേഹം ഒരു മഠം സ്ഥാപിക്കുന്നുണ്ട്. ആ കുന്നിനോട് ചേർന്ന് ഒരു കൃഷിത്തോട്ടം ഏർപ്പെടുത്തി അതിൽ പലവക സസ്യങ്ങളെ സമൃദ്ധമായി കൃഷി ചെയ്തു വരുന്നു എന്നും സ്വാമിക്ക് ആ മഠത്തെ ഒരു സ്ഥിരാശ്രമം എന്ന നിലയിൽ കൊണ്ടുവരുന്നതിലേക്ക് ഉദ്ദേശമുണ്ടെന്നും ഇടവമാസം 10 കഴിഞ്ഞേ അരുവിപ്പുറത്തേക്ക് മടങ്ങി യാത്രയുള്ളൂ എന്നും അറിയുന്നു. അവതാരവരിഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധ ഗുരുദേവ കഥാസാഗരം ശിവഗിരി അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.